നമസ്കാരം. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഹാഫീസ് സയ്യിദിനെ കൈമാറണമെന്ന് ഇന്ത്യ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് അപേക്ഷ കൈമാറിയതായി ഇന്ത്യൻ വിദേശകാര്യ വക്താവ് അരിന്ദം ബഗ്ചി അറിയിച്ചു. ഇയാൾ ഇന്ത്യയിൽ നിരവധി കേസുകളിൽ തിരയുന്ന ആളാണെന്നും യു എൻ നിരോധിത ഭീകരൻ കൂടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. എഴുപത്തിയേഴുകാരനായ ഹാഫീസ് സയ്യിദ് തീവ്രവാദ പ്രവർത്തനത്തിന് പണം സ്വരൂപിച്ച കേസിൽ പാക് ജയിലിലാണ്. മുപ്പത്തിമൂന്ന് വർഷത്തെ ശിക്ഷയാണ് സയ്യിദിന് വിധിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ തീവ്രവാദ വിരുദ്ധ വകുപ്പാണ് ഹാഫിസിനെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് സ്വരൂപിച്ച കേസുകളിൽ മുമ്പും ഇയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. വിവിധ ശിക്ഷാ കാലയളവുകളിൽ വർഷങ്ങളോളം തടങ്കലിലും പുറത്തും ഹാഫിസ് ചെലവഴിച്ചിരുന്നു. വീട്ടുതടങ്കലിലും കഴിഞ്ഞിരുന്നു. പാകിസ്ഥാനിൽ സ്വതന്ത്രനായി സഞ്ചരിച്ച് ഇന്ത്യ വിരുദ്ധവും പ്രകോപനകരവുമായ പരാമർശങ്ങളും ഇയാൾ നടത്തുന്നുണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഹാഫിസ് സയ്യിദിന്റെ മകനും ലഷ്കർ എ ത്വയ്ബ നേതാവുമായ ഹാഫിസ് തൽസി സയ്യിദ് പാകിസ്ഥാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനിരിക്കെയാണ് ഹാഫിസിനെ കൈമാറാനുള്ള ഇന്ത്യയുടെ അപേക്ഷ. രണ്ടായിരത്തി എട്ട് നവംബർ മാസത്തിലാണ് ഭീകരാക്രമണം നടന്നത്. നവംബർ ഇരുപത്തി ആറിന് തുടങ്ങിയ ആക്രമണം നവംബർ ഇരുപത്തി ഒൻപതിന് ഇന്ത്യൻ സൈന്യം അക്രമികളെ വധിക്കും വരെ നീണ്ടുനിന്നു. ഇരുപത്തിരണ്ട് വിദേശികൾ ഉൾപ്പെടെ നൂറ്റി അറുപത്തി ആറ് പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ലഷ്കർ എ ത്വയ്ബയായിരുന്നു ആക്രമണത്തിന് പിന്നിലെന്ന് പിന്നീട് കണ്ടെത്തി. ആക്രമണത്തിനിടെ പിടികൂടിയ അജ്മൽ കസബ് പാകിസ്ഥാൻകാരനാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഒൻപത് പേർ സുരക്ഷാ സേനയുടെ വെടിയേറ്റ് മരിച്ചു. അജ്മൽ കസബിനെ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തൊന്നിന് തൂക്കിലേറ്റി. കഴിഞ്ഞ വർഷമാണ് മുംബൈ ഭീകരാക്രമണ കേസിലെ സൂത്രധാരൻ ഹാഫിസ് മുഹമ്മദ് സയ്യിദിന് പാകിസ്ഥാനിലെ തീവ്രവാദ വിരുദ്ധ കോടതി മുപ്പത്തൊന്ന് വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചതായി റിപ്പോർട്ട് വന്നത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജമാഅത്ത് ഉദ്ദവയുടെ തലവനാണ് ഹാഫിസ് സയ്യിദ്. രണ്ട് കേസുകളിലായിട്ടാണ് ഹാഫിസ് സയ്യിദിന് ശിക്ഷ വിധിച്ചത്. ഇയാളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനും കോടതി ഉത്തരവിട്ടു. മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പിഴയും ഹാഫിസ് സയ്യിദിന് ചുമത്തി. ആദ്യ കേസിൽ സയ്യിദിന് പതിനാറ് വർഷവും മറ്റൊരു കേസിൽ പതിനഞ്ച് വർഷവുമാണ് വിധിച്ചത്. ഹാഫിസ് സയ്യിദ് നിർമ്മിച്ചതായി പറയപ്പെടുന്ന ഒരു പള്ളിയും മദ്രസയും സർക്കാർ ഏറ്റെടുക്കുകയാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ തീവ്രവാദ ഫണ്ടിംഗ് കേസിൽ ഹാഫിസ് സയ്യിദിനെ തീവ്രവാദ വിരുദ്ധ കോടതി പതിനഞ്ച് വർഷത്തെ തടവിന് ശിക്ഷിച്ചിരുന്നു. അന്ന് എഴുപതുകാരനായ ഹാഫിസ് സയ്യിദിന് തീവ്രവാദത്തിന് സാമ്പത്തിക സഹായം നൽകിയ കേസുകളിൽ മുൻപും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഹാഫിസ് സയ്യിദ് തീവ്രവാദത്തിന് സാമ്പത്തിക സഹായം നൽകിയ കേസുകളിൽ മുൻപും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. India U A P A ചുമത്തിയ കൊടും ഭീകരരിൽ ഒരാളാണ് ഹാഫിസ് സയ്യിദ്. ലഷ്കർ ത്വയ്ബ നേതാവായ ഹാഫിസ് സയ്യിദ് എൻ ഐ എയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണ്. ലഷ്കർ ത്വയ്ബയുടെ പത്ത് ഭീകരർ മുംബൈയുടെ പല ഭാഗങ്ങളിലായി രണ്ടായിരത്തി എട്ടിൽ പന്ത്രണ്ടിടങ്ങളിൽ വെടിവെപ്പും ബോംബ് സ്ഫോടനങ്ങളും നടത്തി നഗരത്തെ അക്ഷരാർത്ഥത്തിൽ മുൾമുനയിൽ നിർത്തിയിരുന്നു. നാല് ദിവസങ്ങളിലായാണ് ആക്രമണം നടന്നത്. നൂറ്റി എഴുപത്തിനാല് പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. ഇതിൽ ഒൻപത് ഭീകരരും ഉൾപ്പെടുന്നു. ഒരാളെ അന്ന് ഇന്ത്യ ജീവനോടെ പിടിച്ചിരുന്നു. മുന്നൂറിലധികം പേർക്ക് അന്നത്തെ ആക്രമണത്തിൽ പരിക്കേറ്റു. സയ്യിദിന്റെ നേതൃത്വത്തിലുള്ള സംഘടനകളായ ജമാഅത്ത് ഉദ്ദവ അടക്കം ഉള്ളവ ഇന്ത്യ നിരോധിച്ചതാണ്. ഹാഫിസ് സയ്യിദിനെ ഇന്ത്യക്ക് വിട്ടു നൽകാൻ പാകിസ്ഥാൻ ഇതുവരെ തയ്യാറായിട്ടില്ല.
ഐക്യരാഷ്ട്രസഭ ഭീകരനായി പ്രഖ്യാപിച്ചയാളാണ് ഹാഫിസ് സയ്യിദ്. ഹാഫിസ് മുഹമ്മദ് സയ്യിദിനെ കൂടാതെ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ സ്ഥാപകൻ മൗലാന മസൂദ് അസ്ഹർ, മുംബൈ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ സാക്കി ഉർ റഹ്മാൻ ലഖ്വി എന്നിവരും ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. ഹാഫിസ് മുഹമ്മദ് സയ്യിദിന്റെ തലയ്ക്ക് അമേരിക്ക പത്ത് മില്യൺ ഡോളർ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. U S treasury department Hafiz സയ്യിദിനെ പ്രത്യേകം നിയുക്ത ആഗോള ഭീകരനായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി എട്ട് ഡിസംബറിലെ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ പ്രമേയം ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് പ്രകാരമാണ് അദ്ദേഹം ലിസ്റ്റ് ചെയ്യപ്പെട്ടത്.